ഹലോ മച്ചാമാരെ, ഇന്നത്തെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെറായി ബീച്ചിലോട്ടാണ് പോകുന്നത്. രാത്രിയിൽ നമുക്ക് കടലാണാൻ പോയാൽ എങ്ങനെ ഉണ്ടാവുമെന്ന് നോക്കാം. ഇത് നമ്മൾ നേരെ ചെറായി ബീച്ചിലെത്തിയിട്ടുണ്ട്. കുറച്ച് നേരം അവിടെ തേരാപ്പാര നടന്നതിന് ശേഷം നമ്മൾ നേരെ പോയത് ചെറായി ബീച്ചിലുള്ള ഒരു സ്റ്റേജിലോട്ടാണ്. വളരെ അതിമനോഹരമായി പെയിൻറ്റ് ചെയ്തിരിക്കുന്ന ആ സ്റ്റേജ് നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് അതിൻ്റെ സൈഡിലായിട്ട് രണ്ട് ക്യൂട്ടായിട്ടുള്ള നായ്ക്കുട്ടികളെ കണ്ടത്. നേരെ ഈ നായ്ക്കുട്ടികളുടെ അടുത്തോട്ട് പോയി. ചെറുപ്പം മുതലേ ഈ നായകളെയും പൂച്ചകളെയൊക്കെ എനിക്ക് പേടിയായിരുന്നു. ഇത് കുറച്ചെങ്കിലും പേടി മാറിയതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ താമസിക്കുന്ന വീട്ടിൽ ഒരു നായയെ വളർത്തുന്നുണ്ട്. അവനായിട്ട് ഇടപെട്ടാണ് എൻ്റെ പേടിയൊക്കെ കുറഞ്ഞത്. എനിക്ക് ഈ നായകളോടുള്ള പേടി മാറ്റിയതിൽ വലിയൊരു പങ്ക് വഹിച്ചേക്കണത് അവനാണ്. അവൻ്റെ പേര് ബണ്ണി എന്നാണ്. ഇവിടെ ഞങ്ങളുടെ വീട്ടിൽ വളർത്തുന്ന നായയുടെ പേരാണ്. എന്നാലും പൂർണ്ണമായിട്ട് മാറിയെന്നൊന്നും പറയാൻ പറ്റില്ല, കാരണം ഇപ്പോഴും എനിക്ക് ചെറിയ പേടിയുണ്ട്. അതിപ്പോൾ വലിയ പട്ടിയാവണമെന്നില്ല, ചെറുതാണെന്നുണ്ടെങ്കിലും അങ്ങനെയൊക്കെ തന്നെയാണ്. എന്നിരുന്നാലും ഇവരുടെ കുസൃതികൾ കണ്ട് ഞാൻ കുറച്ചു നേരം നോക്കിയിരുന്നു. അപ്പോഴേക്കും ബീച്ചിൽ നിന്ന് ഇവരുടെ അമ്മയാണെന്ന് തോന്നുന്നു ഒരു നായി പെട്ടെന്ന് കടന്നു വന്നു. ഈ കുഞ്ഞു പട്ടികളെ ഉപദ്രവിക്കാൻ വന്ന ആരെങ്കിലും ആയിട്ടാണെന്ന് വിചാരിച്ചിട്ടായിരിക്കും ഇത് രക്ഷിക്കാനായിട്ട് വന്നത്. പക്ഷേ അതിനറിയില്ലല്ലോ അതിനെ കണ്ടിട്ട് ഞാനാണ് പേടിച്ചതെന്നുള്ള കാര്യം. അവിടെ കൂടുതൽ സമയം നിന്ന് ഇവരെ ഉപദ്രവിക്കേണ്ടെന്ന് വിചാരിച്ച് ഞാൻ നേരെ തിരിഞ്ഞു നടന്നു. അപ്പോഴാണ് കുറേ ചേട്ടന്മാരെ അവിടെ കൂട്ടം കൂടി നിൽക്കുന്നത് കണ്ടത്. ആ കൂട്ടത്തിലുള്ളൊരു ചേട്ടൻ ഒരു പെട്ടി വലിച്ചുകൊണ്ട് പോകുന്നത് കണ്ടു. ഞാൻ ആദ്യം വിചാരിച്ചത് ഒരു ട്രോളി ബാഗായിരിക്കുമെന്നാണ്, പക്ഷേ അതൊരു സ്പീക്കറായിരുന്നു. ഞാൻ പതുക്കെ അവരെന്താണ് ചെയ്യണതെന്ന് അറിയാനായിട്ട് അവിടെ കുറച്ച് നേരം നിന്നു. അവിടെ കുറച്ച് നേരം നിന്നപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി അത് കർണാടകയിൽ നിന്നും വന്ന കുറച്ച് ചേട്ടന്മാരായിരുന്നു എന്ന്. ഇവിടെ നമ്മളിൽ ഭൂരിഭാഗം പേരും കിടന്നുറങ്ങുന്ന സമയങ്ങളിലാണ് മറ്റുള്ളവർ അവരുടെ ലൈഫ് എൻജോയ് ചെയ്യാനായിട്ട് നടക്കുന്നത്. അങ്ങനെ അവർ പാട്ടും വെച്ച് ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഇവിടെ അടുത്തുള്ള കുറച്ച് ചേട്ടന്മാർ വന്നത്. അവരും കൂടി ഇത് കണ്ടപ്പോൾ അവരുടെ കൂടെ കൂടി ഒരുമിച്ച് ഡാൻസ് കളിക്കാൻ തുടങ്ങി. അപ്പോൾ ഇൻട്രസ്റ്റിംഗ് ആയി ഞാനും അത് കുറച്ച് നേരം കൂടി നോക്കിയിരുന്നു. എന്നിട്ട് പതുക്കെ നൈസായിട്ട് അവരുടെ അടുത്തോട്ട് ചെന്ന് കുറച്ച് നേരം ഞാൻ വീഡിയോ പിടിച്ചു. ഇതിലൊന്ന് രണ്ട് ചേട്ടന്മാർ എന്നെ നോക്കി ചിരിക്കുന്നുണ്ടായിരുന്നു. ഞാനും ചെറിയൊരു ചിരി കൊടുത്തുകൊണ്ട് അവർ ഡാൻസ് കണ്ടുകൊണ്ടിരുന്നു. അങ്ങനെ ഇവരുടെ ഡാൻസും കണ്ടുകൊണ്ടിരുന്നപ്പോഴാണ് സമയം നോക്കിയത്. സമയം കുറച്ച് വൈകിയിരിക്കുന്നു. അതുകൊണ്ട് നാളെ ജോലിക്ക് കയറേണ്ടതുള്ളതുകൊണ്ട് ഞാൻ അവരോടെല്ലാം യാത്ര പറഞ്ഞുകൊണ്ട് അവിടെ നേരെ ബീച്ചിലോട്ട് നടന്നു. ബീച്ചിൽ പോയി നേരെ കാലൊക്കെ ഒന്ന് കഴുകി അത് കഴിഞ്ഞ് നേരെ എൻ്റെ ബൈക്കിൻ്റെ അടുത്തേക്ക് നടന്നു. അപ്പോഴും അവിടുന്ന് ഒന്ന് രണ്ട് ചേട്ടന്മാർ നോക്കുന്നുണ്ടായിരുന്നു, ഇവനെന്താണ് ഈ വീഡിയോ എടുക്കുന്നത് എന്നുള്ളൊരു മട്ടിൽ. അപ്പോഴും ഒരു ചെറു പുഞ്ചിരിയോടുകൂടി ഞാൻ അവിടെ നിന്ന് നടന്നു നേരെ എൻ്റെ വണ്ടിയുടെ അടുത്തേക്ക് എത്തി. അങ്ങനെ ബീച്ചിനോട് യാത്ര പറയാൻ നിൽക്കാതെ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഞാൻ നേരെ വീട്ടിലോട്ട് തിരിച്ചു. യാത്ര ചോദിക്കാൻ നിൽക്കാതെ എന്ന് പറഞ്ഞതിന് കാരണം ഞാൻ വർക്ക് ചെയ്യുന്നത് ഇവിടെ അടുത്താണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ നൈറ്റ് വ്ളോഗ് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനിയും നിങ്ങളുടെ സഹായ സഹകരണങ്ങൾ ഞാൻ പ്രതീക്ഷിക്കുന്നു.